ആദം അലൈഹിസ്സലാമും നമ്മുടെ ഉമ്മയായ ഹവ്വാ ബീവിയും ഖാല, രണ്ടുപേരും അല്ലാഹുവിനോട് പറഞ്ഞ വാക്ക് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. തെറ്റുകൾ സംഭവിച്ചു പോയി റബ്ബേ, തിന്മകൾ സംഭവിച്ചു പോയി റബ്ബേ, തെറ്റുകൾ സംഭവിച്ചു എന്ന് സമ്മതിക്കുന്നത് പോലും അള്ളാഹുവിന് ഇഷ്ടമാണ്. ഖാല, അവ രണ്ടുപേരും പറഞ്ഞു, ആദം നബിയും ഹവ്വാ ബീവിയും, റബ്ബനാ ളലംനാ അൻഫുസനാ, അള്ളാഹുവേ ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി റബ്ബേ, വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങളോട് കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് മാപ്പ് തരികയും ചെയ്തില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടവരിൽ പെട്ടുപോകും റബ്ബേ. ഇത് മുഅ്മിനിന്റെ സ്വഭാവമാണ്. പിശാചും തെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. പിശാച്ച് തെറ്റ് ചെയ്തു. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ പറഞ്ഞപ്പോ അവനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അവൻ എന്താ പറഞ്ഞത്? അന ഖൈറും മിൻ ഖലഖ്തനി മിൻ നാർ വ ഖലഖ്തഹു മിൻ തീൻ. ഞാനാണ് ആദമിനെക്കാളും അലൈഹിസ്സലാം മേലെയുള്ളത് ഞാനാണ്. നീ എന്നെ പടച്ചത് തീ കൊണ്ടല്ലേ, ആദമിനെ പടച്ചത് അലൈഹിസ്സലാമിനെ മണ്ണ് കൊണ്ടല്ലേ പടച്ചത് എന്നവൻ പറഞ്ഞു. അഹങ്കാരമുണ്ടായി. അള്ളാഹു മറുപടി കൊടുത്തു, ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം. അഭിശപ്തനായി ഇവിടെ നിന്ന് പുറത്തേക്ക് പോ. വഅന്ന അലൈക ലഅനതീ ഇലാ യൗമിദ്ദീൻ, ലോകാന്ത്യം വരെ നിനക്കെന്റെ ശാപമുണ്ടാകുമെന്ന് അള്ളാഹു പിശാചിനോട് പറയാൻ കാരണമെന്തേ? തിന്മ ചെയ്തപ്പോൾ ഞാനത് ചെയ്തു പോയി റബ്ബേ എന്ന പശ്ചാത്താപത്തിന്റെ ഒരു വാക്കവൻ പറഞ്ഞില്ല എന്നതാണ്. ഇപ്പോഴും അവന് പറയാം, പക്ഷെ അവൻ പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞത് റബ്ബി ബിമാ അഗ്വൈതനി, പടച്ചവനെ നീയാണ് എന്നെ പഴപ്പിച്ചത്, നീയാണ് എന്നെ പഴപ്പിച്ചത്, അതുകൊണ്ട് ആദമിന്റെ മക്കളെ മുഴുവൻ ഞാൻ പഴപ്പിക്കും. അള്ളാഹുവിനോട് വെല്ലുവിളിച്ചവനാണവൻ. പക്ഷേ മുഅ്മിനീങ്ങൾ പറയുന്നത് റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി, പടച്ചവനെ ഞാൻ എന്നോട് തെറ്റ് ചെയ്തു പോയി റബ്ബേ, നീ എനിക്ക് മാപ്പ് നൽകണമേ. ഇതാണ് നമ്മൾ പറയേണ്ടത്. അല്ലാഹുമ്മ ഇന്നി, ഹബീബിന്റെ ദുആയുണ്ട്, അത്തഹിയാത്തിന്റെ അവസാനത്തിലൊക്കെ ദുആ ഇറക്കാൻ പറ്റുന്ന ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ കബീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ പടച്ചവനെ, ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ, ഞാൻ എന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു പോയി റബ്ബേ, ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി റബ്ബേ. സ്കൂളിൽ പഠിക്കുമ്പോ, കോളേജിൽ പഠിക്കുമ്പോ, ടൂറ് പോകുമ്പോ, ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോ, തിന്മകളുടെ അവസരങ്ങൾ വന്നു ചേർന്നപ്പോ അള്ളാഹുവിന്റെ പടച്ചവന്റെ ദീനും ശറഇന്റെ നിയമങ്ങളും പഠിക്കാതിരുന്നപ്പോ തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ. ഫഗ്ഫിർ ലീ, മാപ്പ് നൽകണേ. വ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവേ നിനക്ക് മാത്രമല്ലേ കഴിയൂ. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്, നീ എനിക്ക് മാപ്പ് നൽകണമേ. വർഹംനി, മാപ്പ് നൽകിയാൽ മാത്രം പോരാ, നിന്റെ റഹ്മത്ത് കൊണ്ട് നിന്റെ കരുണ കൊണ്ട് എന്നെ പൊതിയണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, പടച്ചവനെ നീയാണല്ലോ മാപ്പ് ചെയ്യുന്നവൻ, നീയാണല്ലോ കരുണ ചെയ്യുന്നവനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ നബി തങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞ ദുആയാണത്. ഒന്ന് ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.